എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പാകിസ്ഥാൻ അതീവ ഗുരുതരമായ രാഷ്ട്രീയ പ്രതിസന്ധി കാലഘട്ടത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടുത്തെ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ് നയിക്കുന്ന ഗവൺമെൻറ് ഏത് നിമിഷം നിലം പതിക്കും എന്നുള്ളൊരു അവസ്ഥയാണുള്ളത്. അവിടുത്തെ പട്ടാള മേധാവി അസിം മുനീർ എങ്ങനെയെങ്കിലും ആ ഉടൻ തന്നെ അവിടുത്തെ വന്ന് ഭരണം പിടിച്ചെടുക്കുമെന്നുള്ള അവസ്ഥ അവിടെ ഇപ്പോഴുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് അസിം മുനീർ രണ്ട് തവണ അമേരിക്ക വിസിറ്റ് ചെയ്യും, ഒരു തവണ ട്രംപിൻ്റെ ആതിഥ്യം സ്വീകരിച്ച് ലഞ്ച് കഴിക്കുകയും പിന്നെ അത് കഴിഞ്ഞ് ഈ അടുത്ത കാലത്ത് അവസാനം പോയപ്പോഴാണ് ഇന്ത്യക്കെതിരെ ഇന്ത്യക്കെതിരെ ഞങ്ങൾ ആണവായുധം പ്രയോഗിക്കുമെന്നും അണക്കെട്ട് കെട്ടിയിട്ട് ജലം പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന ജലം തടഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക അവിടെ മിസൈൽ ഉപയോഗിച്ച് തകർക്കുമെന്നുള്ള ഭീഷണി മുഴക്കിയത്. അപ്പോൾ ശരിക്കും ഇപ്പം പാശ്ചാത്യ മാധ്യമങ്ങളൊക്കെ ചോദിക്കുകയാണ്, അവിടെ ഒരു സർക്കാരില്ലേ, അവിടുത്തെ ഷഹബാസ് ഷെരീഫിൻ്റെ സർക്കാരില്ലേ അവിടെ ഉള്ളത്? അപ്പോൾ അസിം മുനീർ എന്തുകൊണ്ടാണ് ഇത്തരം, അതായത് സർക്കാരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ മറ്റു രാജ്യങ്ങളിൽ പോയിട്ട് ഇങ്ങനെ പാകിസ്ഥാന് വേണ്ടി പറയുന്നത്? അപ്പോൾ അസിം മുനീറാണോ ഇപ്പോഴത്തെ പ്രധാനമന്ത്രി? അവിടുത്തെ നിന്നുള്ള കാര്യങ്ങൾ വലിയ രീതിയിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനെ ഈ അമേരിക്ക ചെല്ലും ചെലവും കൊടുത്ത് പോറ്റിക്കൊണ്ടിരുന്ന മാധ്യമങ്ങൾ വലിയ രീതിയിലുള്ള പ്രചാരണം കൊടുക്കുന്നുണ്ട്. അസിം മുനീറിന് വലിയ രീതിയിലുള്ള ഒരു പോപ്പുലാരിറ്റി അവരുടെ മീഡിയയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചരിത്രം പരിശോധിച്ച് കഴിഞ്ഞാൽ മുമ്പും പാകിസ്ഥാൻ്റെ ചരിത്രത്തിൽ അവിടുത്തെ പട്ടാള മേധാവികൾ അമേരിക്കയുടെ ആതിഥ്യം സ്വീകരിച്ച് അങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ തൊട്ടടുത്ത ദിവസം തന്നെ, അതായത് തൊട്ടടുത്ത മാസങ്ങളോ ഉള്ളിൽ തന്നെ അവർ അവിടുത്തെ പ്രധാനമന്ത്രിയായി വരുന്നൊരവസ്ഥ നമ്മൾ ചരിത്രത്തിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ളൊരു കാര്യം പാകിസ്ഥാനിലും അരങ്ങേറാൻ പോവുകയാണ്. അപ്പോൾ ഈ ഇപ്പോൾ ഈ അസിം മുനീർ നടത്തിക്കൊണ്ടിരിക്കുന്ന നീക്കം കൊണ്ടല്ലോ, അമേരിക്കയുടെ ഡൊണാൾഡ് ട്രംപിനൊക്കെ കൂട്ടുപിടിച്ച് പാകിസ്ഥാനിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന നീക്കങ്ങൾ അവിടുത്തെ പ്രധാനമന്ത്രി ഷെബ ഷെഹബാസ് ഷെരീഫിനെയും ഏത് വിധേനയും അത് മുളയിലെ നുള്ളണം. അതായത് ഇപ്പം വലിയ രീതിയിൽ അത് അവർക്ക് ഈ ഷെഹബാസ് ഷെരീഫിനെ ആ കൺട്രോൾ ചെയ്യുന്നതിനപ്പുറത്തേക്ക് കാര്യങ്ങൾ പോയിരിക്കുകയാണ്. കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ അസിം മുനീർ വളർന്നു കഴിഞ്ഞു. അത് അമേരിക്കയുടെ രഹസ്യ പിന്തുണയുണ്ട്. അമേരിക്കക്ക് ഈ ഷെബാ ഷെഹബാസ് ഷെരീഫിൻ്റെ ഗവൺമെൻറ്റിനെ മാറ്റിയിട്ട് അസിം മുനീറിനെ അവിടെ പ്രതിഷ്ഠിക്കണം. അതായത് എന്നാൽ മാത്രമേ ഇന്ത്യക്കെതിരെ ഒരു സായുധ എന്താ പറയുക ഒരു സായുധ വിപ്ലവം, ഒരു യുദ്ധത്തിന് പാകിസ്ഥാനെ പ്രേരിപ്പിക്കാൻ മൂപ്പിച്ചു വിടാൻ പറ്റൂ. അങ്ങനെ അങ്ങനെ ഇവർക്ക് അമേരിക്കയുടെ ആവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യ ഒരു യുദ്ധത്തിലേക്ക് തള്ളിവിട്ട്, പാകിസ്ഥാനും ഇന്ത്യയും യുദ്ധത്തിലേക്ക് തള്ളിവിട്ടിട്ട് ഇവിടെ രാജ്യത്തെ അരക്ഷിതാവസ്ഥ ഉണ്ടാക്കണം, ഇന്ത്യയുടെ സാമ്പത്തിക മുന്നേറ്റം, അതായത് ഫൈനാൻഷ്യൽ ആ ഗ്രോത്ത് ഇല്ലാതാക്കണം. അപ്പോൾ തന്മൂലം എന്താണ്, അമേരിക്ക പറയുന്നിടത്ത് കാര്യങ്ങൾ നിൽക്കും. അപ്പോൾ ഡൊണാൾഡ് ട്രംപ് എന്തൊക്കെയോ അങ്ങനെ വലിയ വലിയ കാര്യങ്ങളൊക്കെയാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ അമേരിക്ക ഈ അസിം മുനീറിനെ വലിയ രീതിയിൽ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു വാർത്ത പുറത്തു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അസിം മുനീറിനെ തീർക്കാൻ വേണ്ടിയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫിന് പോലും കൺട്രോൾ ചെയ്യ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ അസിം മുനീറിനെ അമേരിക്ക വളർത്തിക്കൊണ്ടുവന്നു. അപ്പോൾ ഈ ഷെഹബാസ് ഷെരീഫ് ലക്ഷ്യം വെക്കുന്നത് അസിം മുനീറിനെ തീർക്കണം. അപ്പോൾ അസിം മുനീറിനെ തീർക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യയുടെ സഹായം തേടി എന്നുള്ളൊരു വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതായത് ശത്രുവിൻ്റെ ശത്രു മിത്രം എന്ന് പറഞ്ഞ മാതിരി. അപ്പോൾ പല ഇപ്പം ഈ ഓപ്പറേഷൻ സിന്ദൂറിൽ തന്നെ ആ സമയത്ത് തന്നെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതായത് വലിയ രീതിയിൽ സംശയങ്ങളുണ്ടായിരുന്നു. ഈ കിരാന ഹിൽസിൽ ആണ അമേരിക്കയാണ് ആണവോർജ്ജം സൂക്ഷിച്ചെന്ന വിവരം ആരാണ് ചോർത്തി കൊടുത്തത്? അപ്പോൾ ഇപ്പോൾ ഷെഹബാസ് ഷെരീഫ് തന്നെ ഇന്ത്യക്ക് ചോർത്തി കൊടുത്തു എന്നുള്ള റിപ്പോർട്ടൊക്കെ ചില ആൾക്കാരൊക്കെ ഇപ്പോൾ ഉന്നയിച്ചു തുടങ്ങി. അപ്പോൾ എന്തെങ്കിലും ഈ എന്താ പറയുക അണ്ടർഗ്രൗണ്ട് ഡീൽ ഇന്ത്യയായിട്ട് നടത്തുന്നുണ്ടോ എന്നും പറയാതിരിക്കാൻ പറ്റില്ല. ശത്രുവിൻ്റെ ശത്രു മിത്രം എന്ന് പറയുന്നതായും ഈ മുനീറിനെ തീർക്കാൻ വേണ്ടിയിട്ടും പാകിസ്ഥാൻ ഭരണത്തിൽ കടിച്ചു തൂങ്ങി നിൽക്കാൻ വേണ്ടിയിട്ടും ഏതറ്റം വരെയും പോകാൻ തയ്യാറുള്ള അങ്ങനെയുള്ള ഒരു മനസാക്ഷിയുള്ള ഒരാളാണ് ഈ ഷെഹബാസ് ഷെരീഫ്. അപ്പോൾ ചില ആൾക്കാർ ഈ ഡിഫൻസ് ഇതുമായി ബന്ധപ്പെട്ട സൈറ്റുകളൊക്കെ കൈകാര്യം ചെയ്യുന്ന ആൾക്കാർക്ക് അത്തരത്തിൽ വന്ന വാർത്തകൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഷഹബാസ് ഷെരീഫ് അജിത് ഡോവലുമായി, നമ്മുടെ ഇന്ത്യയുടെ സെക്യൂരിറ്റി നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസറായ അജിത് ഡോവലായിട്ട് നേരിട്ട് സംസാരിച്ചുവെന്നും ആ സംസാരത്തിൽ അസിം മുനീറിനെ തീർക്കാൻ വേണ്ടിയിട്ടില്ലേ പല പല കാര്യങ്ങളും ഇന്ത്യ ഇന്ത്യക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്ത് തരണമെന്ന രീതിയിലുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ എത്തി എന്നുള്ളൊരു വാർത്ത പുറത്തു വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നല്ല കാര്യമാണ്. അതായത് ഇത്തരത്തിലുള്ള ആൾക്കാരെ, അപ്പോൾ അസിം മുനീറാണ് ശരിക്കും, അസിം മുനീർ മുമ്പ് പാകിസ്ഥാൻ I S ഐയുടെ തലവനായിരുന്നു. ഈ അസിം മുനീറാണ് പെഹൽഗാം ഭീകരാക്രമണം സ്കെച്ച് ചെയ്തത്, സ്കെച്ച് ഡിസൈൻ ചെയ്തത്. അപ്പോൾ ഹാഷിം മൂസ പോലത്തെ തീവ്രവാദികളൊക്കെ പാകിസ്ഥാൻ സൈന്യത്തിലെ കമാൻഡറായിരുന്ന ഹാഷിം മൂസയൊക്കെ കൊണ്ടുവന്ന് ലഷ്കർ ഇ തൊയ്ബിലിട്ട് അയച്ച് ഈ ഹാഷിം മൂസയ്ക്കാണ് ഈ ശരിക്കും എന്താ പറയുക അതിൻ്റെ ചുമതല കൊടുക്കുന്നത് ഈ പെഹൽഗാം ഭീകരാക്രമണത്തിൻ്റെ. അപ്പോൾ ഇതിനൊക്കെ ചുക്കാൻ പിടിച്ചത് അസിം മുനീർ ആണ് എന്ന തരത്തിലുള്ള വാർത്തകൾ അപ്പം തന്നെ പുറത്തു വന്നിരുന്നു. അപ്പോൾ അന്നേ ടാർഗറ്റ് ചെയ്തതാണ്, അതായത് അജ്ഞാതൻ, ഈ അടുത്ത കാലത്ത് പാകിസ്ഥാനിലെ അജ്ഞാതന്മാർ വിളയാട്ടമാണ്. കഴിഞ്ഞ ദിവസം പോലും കുറച്ച് ടൂറിസ്റ്റുകൾ കൊല്ലപ്പെട്ടു. പക്ഷേ അതിൽ അജ്ഞാതനെ, ഇന്ത്യൻ അജ്ഞാതൻ്റെ പങ്കുണ്ടോ എന്ന് പറയാൻ പറ്റില്ല. സാധാരണയായിട്ട് അവിടെ അജ്ഞാതന്മാർ കൊന്നു കൊലപ്പെടുത്തുന്ന ഇന്ത്യയുടെ ഹിറ്റ് ലിസ്റ്റിലെ ആൾക്കാരെയാണ്. അപ്പോൾ അത്തരത്തിൽ ഹിറ്റ് ലിസ്റ്റിലുള്ള ഒരാളാണ് അസിം മുനീറും. അപ്പോൾ ഈ പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ ഭാഗത്ത് തന്നെ ഇത്തരത്തിലുള്ള ഒരു ആവശ്യമായിട്ട് ഇന്ത്യയെ സമീപിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഇന്ത്യക്ക് കാര്യങ്ങൾ എളുപ്പമായി. വരും ദിവസങ്ങളിൽ അതെന്താ പറയുക, ഇന്ത്യ അത് ഡിപ്ലോമാറ്റിക്കായിട്ട് ഹാൻഡിൽ ചെയ്യും ചിലപ്പം. അതായത് ചിലപ്പോൾ ആ ഓഫർ ആക്സെപ്റ്റ് ചെയ്യും സൗകര്യങ്ങൾ ഉണ്ടെങ്കിൽ. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ പെട്ടെന്ന് ചാടിക്കയറി ഈ അജ്ഞാതന്മാർ ഈ അസിം മുനീറിനെ തട്ടിക്കഴിഞ്ഞാൽ അന്താരാഷ്ട്ര തലത്തിൽ വലിയ രീതിയിലെ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ അതിൻ്റെ കോൺസിക്വൻസ് ഒക്കെ എത്രത്തോളം കോൺസിക്വൻസ് ഒക്കെ ഉണ്ട് എന്ന് ശരിക്കും അനലൈസ് ഡീറ്റെയിൽ റിസർച്ച് നടത്തിയതിന് ശേഷം മാത്രമേ ഇന്ത്യ അത്തരത്തിലുള്ളൊരു നീക്കത്തിലേക്ക് പ്രവേശിക്കൂ. അപ്പോൾ എന്ത് തന്നെയാലും ഇന്ത്യയുടെ ഹിറ്റ് ലിസ്റ്റിൽ തന്നെയുള്ള ഒരാളാണ് ഈ അസിം മുനീർ. അപ്പോൾ അസിം മുനീറിനെ തീർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വലിയൊരു ഇത് ഇത് വലിയൊരു നേട്ടം തന്നെയായിരിക്കും. നേട്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതായത് ഇപ്പം ഈ അടുത്ത കാലത്ത് പാശ്ചാത്യ മാധ്യമങ്ങൾ തന്നെ അസിം മുനീറിനെ വിശേഷിപ്പിച്ചത് കോട്ടിട്ട ബിൻ ലാദൻ എന്നാണ്. അതായത് ഡൊണാൾഡ് ട്രംപ് ഈ അസിം മുനീറായിട്ട് വലിയ രീതിയിലുള്ള ചങ്ങാത്തം കാണിക്കുന്നു, അസിം മുനീറിനെ അവിടുത്തെ പ്രധാനമന്ത്രിയാക്കാൻ ശ്രമിക്കുന്നു. അപ്പോൾ ഇതൊക്കെ കണ്ട് പാമ്പിനെയാണ് പാല് കൊടുത്ത് വളർത്തുന്നത് എന്നാണ് അമേരിക്കയുടെ പ്രതിപക്ഷ പ്രതിപക്ഷ പാർട്ടികളൊക്കെ ഇപ്പോൾ പറയാൻ തുടങ്ങി. അമേരിക്കയിലെ ആൾക്കാർ പൊളിറ്റിക്കൽ അനലിസ്റ്റുകളൊക്കെ ഇപ്പോൾ പറയാൻ തുടങ്ങി ഇത്തരം കാര്യങ്ങൾ. അപ്പോൾ അമേരിക്കയുടെ സപ്പോർട്ട് അസിം മുനീറിന് ഉള്ളൊരവസ്ഥയിൽ, ഈ ഒരു അവസ്ഥയിൽ ഇന്ത്യ ചാടിക്കേറി ഇന്ത്യയുടെ അജ്ഞാതന്മാർ അസിം മുനീറിനെ തട്ടിക്കഴിഞ്ഞാലുള്ള കോൺസിക്വൻസ് ചിലപ്പോൾ നമുക്ക് ഊഹിക്കുന്നതിലപ്പുറമായിരിക്കും, വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പക്ഷേ എന്ത് തന്നെയാലും ഷെഹബാസ് ഷെരീഫ് ഇന്ത്യക്ക് മുന്നിൽ വെച്ച് ഈ ഓഫർ, അതായത് ഓഫർ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവിധ അജ്ഞാതന്മാർക്ക് സഹായം ചെയ്തു കൊടുക്കും ഈ മുനീറിനെ തീർക്കാൻ വേണ്ടി. എന്ത് തന്നെയാലും അവിടെ വലിയൊരു പൊളിറ്റിക്കൽ ക്രൈസിസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭരണം എങ്ങനെയെങ്കിലും പിടിച്ചു നിർത്തണം. അവിടുത്തെ പ്രതിപക്ഷ പാർട്ടിയും ഇമ്രാൻഖാൻ്റെ പാർട്ടിയും വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അത് വലിയ സീറ്റ് ഡിഫറൻസ് ഒന്നുമില്ല, വലിയ ചെറിയ എന്താ പറയണ്ടേ, വലിയ മൃഗീയ ഭൂരിപക്ഷത്തിലൊന്നല്ല ഷെഹബാസ് ഷെരീഫിൻ്റെ പാർട്ടി അവിടെ ഭരിക്കുന്നത്. പക്ഷേ എങ്ങനെയെങ്കിലും ഭരണത്തിൽ കടിച്ചു തൂങ്ങി നിൽക്കണം. അസിം മുനീർ പട്ടാള അട്ടിമറി നടത്തുന്നത് തടയണം. ആ തടയാൻ വേണ്ടിയിട്ടുള്ള ഒരേ ഒരു മാർഗ്ഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇദ്ദേഹത്തെ ഇല്ലാതാക്കുക തന്നെയാണ്. പക്ഷേ അത് പാകിസ്ഥാനിൽ വെച്ച് ചെയ്യാൻ പറ്റില്ല. അതായത് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയായിട്ട് സഹകരിച്ച് അത്തരത്തിലൊരു ഓപ്പറേഷൻ, ജോയിൻറ്റ് ഓപ്പറേഷൻ, അതായത് പാകിസ്ഥാൻ സർക്കാരിൻ്റെ സഹായത്തോടു കൂടി ഇന്ത്യ ഒരു അങ്ങനെയുള്ള അജ്ഞാതന്മാർ വന്നിട്ട് ഒരു ഓപ്പറേഷൻ എക്സിക്യൂട്ട് ചെയ്യുക, അതായിരിക്കും ഷെഹബാസ് ഷെരീഫ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ എന്ത് തന്നെയാലും ഇന്ത്യ ഈ ഓഫർ ആക്സെപ്റ്റ് ചെയ്തിട്ട് ഈ മുനീറിനെ തീർക്കണമെന്ന് തന്നെയാണ് എന്താ പറയേണ്ടത് എല്ലാ ഓരോ ഇന്ത്യക്കാരും ആഗ്രഹിക്കുന്നത്. കാരണം വെച്ചാൽ അത്രത്തോളം ദ്രോഹമാണ് കാശ്മീരിലായാലും ഇന്ത്യയോടായിട്ടും ഈ അസിം മുനീർ കുറേ കാലങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് തീവ്രവാദികൾക്ക് വേണ്ട എല്ലാ സഹായവും ചെയ്തു, അവർക്ക് വേണ്ടിയുള്ള ഫണ്ടിങ് എല്ലാ സഹായവും ചെയ്തു കൊടുത്ത് അത് വലിയ രീതിയിൽ കോർഡിനേറ്റ് ചെയ്തിട്ട് അങ്ങനെ വലിയൊരു സംഭവമാക്കി മാറ്റി. ഈ അടുത്ത കാലത്ത് ഈ കഴിഞ്ഞ നാലഞ്ച് വർഷമായിട്ട് അസിം മുനീർ മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്തിരുന്ന ഈ തീവ്രവാദികളെ വലിയ രീതിയിൽ കാശ്മീരിൽ പ്രശ്നം ഉണ്ടാക്കുക, ഇന്ത്യയിൽ തുരങ്കം വെക്കുക, അങ്ങനെയുള്ള പല പല കാര്യങ്ങളും കോർഡിനേറ്റ് ചെയ്യുന്നു, തീവ്രവാദികളൊക്കെ ഇന്ത്യയിലേക്ക് കയറ്റി വിടുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഈ അസിം മുനീറാണ്. അസിം മുനീറിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ മുമ്പ് തന്നെ I S ഐൻ്റെ ഹെഡായിട്ട് ഇരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഇന്ത്യക്ക് ഡാമേജ് ഉണ്ടാക്കിയത് ഈ അസിം മുനീറാണ്. അപ്പോൾ അങ്ങനെയുള്ള ഇന്ത്യയുടെ ഹിറ്റ് ലിസ്റ്റിൽ ഒരാളെ തീർക്കാൻ ഒരു അവസരം ഇന്ത്യക്ക് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ എന്തിനായാലും അത് ചിലപ്പോൾ അക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു സാധ്യതയുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി അതിന് അതിൻ്റെ കോൺസിക്വൻസ് ഇന്ത്യ എങ്ങനെ ഫേസ് ചെയ്യും, അതൊക്കെ എന്താ പറയുക നേരത്തെ ഇന്ത്യക്ക് നന്നായിട്ട് അറിയാം എങ്ങനെയൊക്കെ അത് ഹാൻഡിൽ ചെയ്യണമെന്നില്ലേ. അപ്പോൾ എന്തായാലും അമേരിക്കക്കും അറിയാം. ചിലപ്പോൾ അമേരിക്കയും അമേരിക്കക്കും ഒരു ആഗ്രഹമുണ്ടാവും ഇങ്ങനെ എന്താ പറയുക ഈ അസിം മുനീറിന് കുരുതി കൊടുത്ത് അവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കാനും പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ തിരിക്കാനും പാകിസ്ഥാൻ ജനങ്ങളെ ഇന്ത്യക്കെതിരെ തിരിക്കാനും ഇന്ത്യൻ മുസ്ലിംസിനെ ഇന്ത്യക്കെതിരെ തിരിക്കാനും അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അമേരിക്കയും പ്ലാൻ ചെയ്യുന്നുണ്ടാവും. ഇവരൊക്കെ ബേസിക്കലി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ പാമ്പിനാണ് പാൽ കൊടുക്കുന്നതെങ്കിലും അവരുടെ ആത്യന്തികമായ ലക്ഷ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിൽ കലാപം ഉണ്ടാക്കുക, ഇന്ത്യയുടെ ഫിനാൻഷ്യൽ ഗ്രോത്ത് തടയുക. അപ്പോൾ ഞങ്ങളുടെ സ്വന്തം അങ്ങനെ ഗ്രോത്ത് തടഞ്ഞു കഴിഞ്ഞാൽ ഇവർ തമ്മിൽ പരസ്പരം യുദ്ധം ഉണ്ടായിട്ട് ഗ്രോത്ത് ഗ്രോത്ത് ഇല്ലാതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അമേരിക്ക പറയുന്ന സ്ഥലത്ത് ഇന്ത്യ നിൽക്കും. ആ ആ ഒരു ആവശ്യമാണ് ഡൊണാൾഡ് ട്രംപിന് ആവശ്യം. അപ്പോൾ ഇതിനിടയിൽ ഈ ഡൊണാൾഡ് ട്രംപിൻ്റെ ജീവിതാഭിലാഷമായ ജീവിതാഭിലാ ജീവിതാഭിലാഷമായ നൊബേൽ പ്രൈസ് കിട്ടാൻ വേണ്ടിയിട്ട് അത് ഇവർ തമ്മിൽ യുദ്ധം ഉണ്ടായി കഴിഞ്ഞാൽ ഞാൻ ഇടപെട്ടിട്ടാണ് നിർത്തിയെന്ന് ഇന്ത്യയെ കൊണ്ട് പറയിപ്പിക്കാനും പറ്റും. അങ്ങനെ എന്താ പറയേണ്ടത്, വലിയ രീതിയിലുള്ള പ്ലാനുകളാണ് ഈ അമേരിക്കക്കുള്ളത്. അപ്പോൾ എന്ത് തന്നെയായാലും അതൊരു ഭാഗം. പിന്നെ പാകിസ്ഥാനിലെ ഷെഹബാസ് ഷെരീഫിൻ്റെ എന്താ പറയുക അവിടെ ഭരണത്തിൽ കടിച്ച് തൂങ്ങി നിൽക്കാനും ഒരു പട്ടാള അട്ടിമറി തടയാനും വേണ്ടി ശത്രുരാജ്യമായ ഇന്ത്യ അടുത്ത് ബന്ധപ്പെട്ടു എന്നുള്ള കാര്യം എന്താ പറയുക വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു വാർത്തയാണ്.